ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങൾ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കൈകൾ എങ്ങനെ സുന്ദരമാക്കിയെടുക്കാം എന്നുള്ള ഒരു അടിപൊളി ഒരു വീഡിയോ ആണ്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് തന്നെ നമ്മുടെ കൈകളൊക്കെ സുന്ദരമാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി മാനിക്യൂറൊക്കെ ചെയ്യാറില്ലേ? എന്തോരം തുക കൊടുത്താണ് നമ്മൾ മാനിക്യൂറൊക്കെ ചെയ്യുന്നല്ലേ? ഇത് നമുക്ക് ഒരു നിസ്സാരമായ കാശിന് ചിലവിൽ നമുക്ക് നമ്മുടെ കൈകൾ നമുക്ക് അടിപൊളിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ എല്ലാ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ തുടങ്ങിയേക്കാം അല്ലേ? അപ്പോൾ എന്തൊക്കെ വേണമെന്നൊക്കെ ആദ്യം നോക്കാവേ. ഇതാ ചൂടൻ വെള്ളം വേണം. പിന്നെ ഇതാ ചെറുനാരങ്ങ, ഒരു ഫുൾ ചെറുനാരങ്ങ വേണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടായിട്ട് പകുതി മുറിച്ചെടുത്താണ്. പിന്നെ ഇതാ പഞ്ചസാര വേണം, ഉപ്പുപൊടി വേണം, ഇതാ ഒരു ഷാമ്പു, ഏതെങ്കിലും ഒരു ഷാമ്പു മതി. ഞാൻ ദീദി ഷാമ്പു ആയിട്ട് എടുത്തത്. പിന്നെ വേണ്ടത് ഇതാ കറ്റാർവാഴ ജെല്ലാണ് കേട്ടോ, നാച്ചുറലായിട്ടുള്ളത്, അത് എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്ലിസറിൻ വേണം, പിന്നെ വെളിച്ചെണ്ണ വേണം. ഇത്രയും സാധനങ്ങൾ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ തുടങ്ങിയേക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ചൂടൻ വെള്ളത്തിലേട്ട് ദാ ഈ അരമുറി ചെറുനാരങ്ങയില്ലേ, ഈ ചെറുനാരങ്ങ നന്നായിട്ടങ്ങ് പിഴിഞ്ഞു കൊടുക്കണം കേട്ടോ. അരമുറി ചെറുനാരങ്ങ എന്തായാലും നമുക്ക് വേണ്ടി വരും. കണ്ടില്ലേ, നന്നായിട്ടങ്ങ് പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇതാ കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഷാമ്പുവും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ കൈകളൊന്ന് മുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൈയൊക്കെ മുക്കി വെക്കുന്നതിന് മുന്നേ നമ്മുടെ കയ്യിലേക്ക് നെയിൽ പോളിഷൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞെടുക്കണം. അപ്പം ഞാനത് നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു മെറൂൺ കളറുള്ള നെയിൽ പോളിഷ്. അപ്പോൾ ഞാനിത് റിമൂവൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടോ. അപ്പം നമുക്കിത് ശരിക്കും പതിയായിട്ടില്ല, നമുക്ക് ഇച്ചിരി കൂടെ ഒന്ന് ഷാമ്പു ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഷാമ്പു അങ്ങനെ ഇച്ചിരി കൂടുതൽ വേണം. അയ്യോ, നന്നായിട്ടൊന്ന് പതയട്ടെ. നമ്മൾ രണ്ട് കൈയും നല്ല വൃത്തിയിലങ്ങ് മുക്കി വെക്കാം കേട്ടോ. ഒരു 20 മിനിറ്റ് എങ്കിലും നമ്മളിങ്ങനെ തന്നെ ചെയ്യണം.
ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ കയ്യിൽ നഖത്തിലുള്ളതൊക്കെ അഴുക്കുകളൊക്കെ പോയി കൈയൊക്കെ നല്ല സോഫ്റ്റ് ആവുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ചെറുനാരങ്ങയുടെ ഗുണങ്ങൾ എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമില്ല. ചെറുനാരങ്ങ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലൊരു സാധനമാണ്. നാച്ചുറൽ ബ്ലീച്ച് തന്നെയാണ്. നമ്മുടെ കയ്യിൽ കറുത്ത പാട് പോകാനും ഒക്കെ നല്ല സൂപ്പർ സാധനമാണ് ചെറുനാരങ്ങ. ഉപ്പ് പൊടിയാണെങ്കിലും നല്ല അടിപൊളി തന്നെയാണ്. അപ്പം ഞാനിതാ ചൂടൻ വെള്ളത്തിൽ കൈയൊക്കെ ഇങ്ങനെ മുക്കി വെക്കുകയാണേ. ഒരു 20 മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ ചെയ്യുമെങ്കിലാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അതായത് കയ്യിലെ അഴുക്കൊക്കെ മാറി നഖമൊക്കെ നല്ല തിളക്കം കിട്ടാനും ഒക്കെ സൂപ്പറായിട്ട് ഇങ്ങനെ അങ്ങ് ചെയ്യുവാണെങ്കിൽ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി പൈസ മുടക്കി എന്തോരം ആൾക്കാർ മാനിക്യൂറൊക്കെ ചെയ്യുന്നുണ്ടല്ലേ. അതൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്ന തന്നെയാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഒരു ചിലവൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൈക്ക് ഇങ്ങനെ തന്നെ മുക്കി വയ്ക്കാം. ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ കൈ ഇതാ 20 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. 20 മിനിറ്റ് വരെ ഞാൻ ഈ ഷാമ്പു വെള്ളത്തിൽ കൈ ഇങ്ങനെ മുക്കി വെച്ച് കണ്ടില്ലേ, കൈക്ക് നല്ല സോഫ്റ്റായി, കൈയുടെ നഖത്തിൻ്റെ നിറം കണ്ടോ, നല്ല ബ്രൈറ്റും ആയി അല്ലേ. അപ്പോൾ ചെറുനാരങ്ങയുടെയും ആ ഉപ്പ് വെള്ളമൊക്കെ കൊള്ളുമ്പോഴത്തേക്കും കൈ നല്ല ബ്രൈറ്റായി. ഇനി നമുക്ക് ചെറുനാരങ്ങയുടെ ആ തോടില്ലേ, തോട് കളയണ്ടേ, അത് നമുക്കിങ്ങനെ ഒന്ന് പതുക്കെ നഖത്തിൻ്റെ ഇവിടേക്ക് ഒന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. അപ്പം വീണ്ടും ഒന്നും കൂടെ അഴുക്കളൊക്കെ മാറി നഖം നന്നായിട്ട് വളരാനും നമ്മുടെ നഖത്തിൻ്റെ ഡെഡ് സെല്ലൊക്കെ മാറി പുതിയ സെല്ലൊക്കെ ആയിട്ട് വരാനൊക്കെ ഈ ഒരു ചെറുനാരങ്ങയുടെ തോലും കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ സഹായമാവും കേട്ടോ. രണ്ട് വിരലിലും ഇങ്ങനെ തന്നെ ചെയ്യണേ. പതുക്കെ ചെയ്താൽ മതി കേട്ടോ. നമുക്കിനി സ്ക്രബൊക്കെ ചെയ്യാനുള്ളതാണ്. എന്താ അടിപൊളിയായിട്ടോ, നഖമൊക്കെ ഇരിക്കണ കണ്ടോ, തിളങ്ങി. ഇനി നമുക്ക് ഈ മാനിക്യൂർ ടൂൾസ് സംഭവം കുറേ കിട്ടും കേട്ടോ. നമുക്ക് അങ്ങനത്തൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മളിതാ ഈ നെയിൽ കട്ടറില്ലേ, നെയിൽ കട്ടറിൻ്റെ ഈ സാധനം എടുത്തിട്ടാ നമ്മളിവിടുത്തെ എന്തെങ്കിലും അഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ അങ്ങ് കളഞ്ഞെടുത്താൽ മതി. ഇതായി സൈഡിലൊക്കെ ഇതായാലും മതി കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ കൈ ഇപ്പം നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയാണല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം കയ്യിലെ ആ ഡെഡ് സെല്ലൊക്കെ ഇങ്ങനെ നമുക്ക് എടുക്കാൻ കഴിയും. കണ്ടോ, ഇതിൽ ഞാൻ നഖം ഇതൊക്കെ വളർത്തിയതായിരുന്നേ. പിന്നെ ഉണ്ണിക്കുട്ടനെ പേടിച്ച് ഞാൻ നഖം ഇത്രയും 4 വിരൽ നഖം വെട്ടിക്കളയേണ്ടി വന്നു കേട്ടോ. കാരണം അവനെ എടുക്കുമ്പോഴൊക്കെ അവൻ്റെ മേത്ത് കൊണ്ട് കയറി. അപ്പോൾ ഇത് ഞാൻ കൊള്ളാതെ ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഈ 4 നഖം അവൻ്റെ മേത്ത് കൊള്ളുവേ. ഇപ്പോൾ വീണ്ടും നഖം വളർത്തുന്നുണ്ട് കേട്ടോ. അവന് വേഗം നഖം വളരും, പെട്ടെന്ന് നഖം വളരും കേട്ടോ. അപ്പം നമ്മൾ ഇതിങ്ങനെ ഇങ്ങനെ അഴുക്കുകളൊക്കെ ഇങ്ങനെ മാറ്റി, അതിൻ്റെ ഡെഡ് സെല്ലൊക്കെ ഇങ്ങനെ മാറ്റി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇതാ അഴുക്കുകളൊക്കെ. അതുപോലെ ഇവിടെയും കൂടെ അങ്ങനെ ചെയ്യട്ടെ, എന്നിട്ട് കാണാം കേട്ടോ. അങ്ങനെ എന്താ ഞാൻ എൻ്റെ കൈ വേറൊരു വെള്ളത്തിലോട്ട് ജസ്റ്റ് ഒന്ന് മുക്കിയെടുക്കുകയാണ് കേട്ടോ. ഇതാ ഇനി നമുക്ക് സ്ക്രബും കൂടി ഒന്ന് ചെയ്തെടുക്കാനുണ്ട്. സ്ക്രബിനായിട്ട് ഇതാ ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇപ്പം ഇച്ചിരി വെള്ളം വീണതാണ് കേട്ടോ. പഞ്ചസാര വേണം. പിന്നെ വേണ്ടത് ഇതാ ചെറുനാരങ്ങ. ചെറുനാരങ്ങയും പഞ്ചസാരയും വെച്ചുള്ള സ്ക്രബാട്ടോ ഇന്നിവിടെ ചെയ്യാൻ പോണത്. അപ്പം ഞാൻ ഈ കയ്യിൽ ഈ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് തുടക്കട്ടെ. അപ്പം നമുക്ക് വേഗം തന്നെ സ്ക്രബ് ചെയ്യാവേ. പഞ്ചസാരയും ചെറുനാരങ്ങയും അടിപൊളി സ്ക്രബാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ മാത്രമല്ല, നമ്മുടെ കാലിലൊക്കെ സ്ക്രബ് ചെയ്യുവാണെങ്കിൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാവും കേട്ടോ. നമ്മുടെ ആ ഡെഡ് സെല്ലൊക്കെ വീണ്ടും ഒന്നുകൂടെ ഒന്ന് പോയി നല്ല സ്കിന്നൊക്കെ നല്ല അടിപൊളിയായിട്ട് തിളങ്ങും. പതുക്കെ അങ്ങ് സ്ക്രബ് ചെയ്താൽ മതി. ഒരു 2-3 മിനിറ്റ് സ്ക്രബ് ഇങ്ങനെ ചെയ്തോളൂ കേട്ടോ. നഖത്തിലൊക്കെ ചെയ്യാം. നഖമൊക്കെ വീണ്ടും ഒന്നുകൂടെ ഒന്ന് തിളങ്ങട്ടെ. പഞ്ചസാരയും ചെറുനാരങ്ങയൊക്കെ അടിപൊളിയാണ്. നമ്മുടെ മുഖത്ത് ചെറുനാരങ്ങയും പഞ്ചസാരയുള്ള സ്ക്രബ് പറ്റില്ല കേട്ടോ. നമ്മുടെ കയ്യിലും കാലിലൊക്കെ പറ്റത്തുള്ളേ. കാണുന്നില്ലേ? നോക്കി വെക്കാം. ഇത് കാണാമല്ലോ അല്ലേ? ഞാനിപ്പോൾ അകത്തിരുന്നാട്ടോ വീഡിയോ എടുക്കണതേ. അപ്പം നിങ്ങൾക്ക് ശരിക്കും കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പുറത്ത് നമുക്ക് ടിപ്സ്, മുഖത്തുള്ള ടിപ്സൊക്കെ ചെയ്യണം, നമുക്ക് പുറത്തുനിന്ന് തന്നെ ചെയ്യേണ്ടി വരും. പക്ഷേ കൈയുടെയൊക്കെ ചെയ്യുമ്പോഴേ നമ്മൾ അകത്തിരുന്ന് തന്നെ ചെയ്യണം. എന്നാലും ഓരോ സ്റ്റെപ്പുകളൊക്കെ നിങ്ങൾക്ക് കാണാനൊക്കെ പറ്റുള്ളൂ. പുറത്ത് ഭയങ്കര വെട്ടമായിരിക്കേ, അപ്പോൾ കൈയൊക്കെ നല്ല വെളുത്തങ്ങോട്ട് ഇരിക്കണേ. അത്ര വെളുപ്പൊന്നുമില്ല കേട്ടോ കൈക്ക്.
ഞാൻ പറഞ്ഞ കൈ ഇരുനിറം കൈയാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കൈ നല്ല വെളുത്ത സായിപ്പിൻ്റെ പോലെ ഒന്നും ആവത്തില്ല. നമ്മുടെ കൈയൊക്കെ നല്ല ആരോഗ്യപരമായിട്ടുണ്ടാവും. അതായത് കൈ നല്ല സോഫ്റ്റാകും, കൈ നല്ല എന്താ പറയുക, നഖമൊക്കെ നന്നായിട്ട് വളരും. ഈ ചെറുനാരങ്ങയുടെ നീരൊക്കെ നല്ല കേട്ടോ നഖത്തിന്, നഖം വളരാനും നഖം ചിലർക്ക് പൊട്ടിപ്പോകാറുണ്ട്. അതൊക്കെ മാറാൻ ഈ ചെറുനാരങ്ങ, വെളിച്ചെണ്ണ ആ സംഭവമൊക്കെ നല്ലതാണ് കേട്ടോ. കണ്ടില്ലേ ഇവിടത്തെയൊക്കെ കണ്ടോ കറുപ്പൊക്കെ ഒറ്റ ദിവസം കൊണ്ട് കുറഞ്ഞെന്നല്ല, എന്നിട്ടിപ്പോഴൊക്കെ ചെയ്തിട്ടാട്ടോ അതൊക്കെ കുറവ് വന്നത്. നല്ല കറുപ്പായിരുന്നു കണ്ടില്ലേ ഈ ഭാഗമൊക്കെ. 2-3 മിനിറ്റ് നമുക്ക് ഇങ്ങനെ തന്നെ സ്ക്രബ് ചെയ്യാം. ചെറുനാരങ്ങ നീര് കളയണ്ട, നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ നമ്മുടെ കാലിനും കൂടെ ഒന്ന് തേച്ച് കൊടുക്കാം. നമ്മുടെ ഉള്ളം കയ്യിലൊക്കെ, നമ്മുടെ ഉള്ളം കൈ നല്ല സോഫ്റ്റായിട്ടാണ്. ചൂടും വെള്ളത്തിൽ കൈ മുക്കി വെച്ചപ്പോൾ തന്നെ കൈ നല്ല സോഫ്റ്റായിട്ടുണ്ടേ. നമ്മുടെ കയ്യിൽ ചിലർക്ക് ഇവിടെ നിറ വ്യത്യാസമുണ്ടോ കണ്ടോ? എനിക്കുണ്ട് കണ്ടോ, ഒരു വര കണ്ടോ? അപ്പം ഇങ്ങനെ സ്ക്രബൊക്കെ ചെയ്യുമ്പേ അതൊക്കെ പോകും കേട്ടോ. നഖം ഇരിക്കണേക്ക് കണ്ടോ, നഖം നല്ലോണം വെളുത്തിട്ടോ. കൈ വെളുത്തില്ലെങ്കിൽ നഖം നന്നായിട്ട് വെളുത്തിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യട്ടെ കേട്ടോ. സ്ക്രബ് ചെയ്യാൻ വലിയ പാടൊന്നുമില്ല. എന്നിട്ടാ ഇങ്ങനെ അങ്ങ് കൈ കൊണ്ട് ഇങ്ങനെ അങ്ങ് കൊടുക്കുക. പിന്നെ ഉള്ളം കൈ, പിന്നെ ഇതാ വിരലിൻ്റെ ഈ ഭാഗം, എന്താ പിന്നെ ഈ ഭാഗം, ഇങ്ങനെ 2-3 മിനിറ്റ് നല്ല വൃത്തിയൊന്ന് സ്ക്രബ് ചെയ്യട്ടെ, എന്നിട്ട് കാണാം കേട്ടോ. അപ്പം ഞാനിതാ സ്ക്രബൊക്കെ ചെയ്തു കേട്ടോ. സ്ക്രബ് ചെയ്തു ഒരു 2-3 മിനിറ്റ് നല്ലോണം സ്ക്രബ് ചെയ്തു. അതിനുശേഷം എൻ്റെ കൈ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഒരു മിനിറ്റ്, ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി കളയാവേ. എങ്കിലാണ് നമുക്ക് സ്കിന്നൊക്കെ നന്നായിട്ട് അബ്സോർബായി സ്കിന്നൊക്കെ നല്ല ആ ഒരു കറുത്ത പാടുകളൊക്കെ മാറി അടിപൊളിയാവുള്ളൂ കേട്ടോ. അപ്പോൾ വെച്ച് 1 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകിക്കളയാം. അപ്പം ഞാൻ 1 മിനിറ്റല്ല 2 മിനിറ്റ് വരെ കൈ ഇങ്ങനെ തന്നെ വെച്ചിട്ടോ. ഇനി നമുക്ക് കൈ ഒന്ന് നല്ല വൃത്തിയിലൊന്ന് കഴുകിയെടുക്കാവേ. തുടക്കട്ടെ കേട്ടോ.
ഇതാ കൈയൊക്കെ തുടച്ചു. പതുക്കെ തുടച്ചാൽ മതി. ഇത്തിരി അങ്ങ് വെള്ളം അങ്ങ് മൊത്തത്തോടെ അങ്ങ് ഒപ്പിയെടുക്കേണ്ട കാര്യമില്ലേ. ഇതാ സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ മുഖമൊക്കെ വീണ്ടും ഒന്നും കൂടെ ഒന്ന് തിളക്കം വെച്ചു. ഇനി നമുക്ക് ഒരു മസാജും കൂടെ നമുക്ക് അത്യാവശ്യമാണ് നമ്മുടെ കയ്യിൽ. അപ്പം മസാജും കൂടെ നമുക്ക് കൊടുക്കാം കേട്ടോ. അതിനായിട്ട് എടുത്തേക്കണത് എന്താ അലോവേറ ജെല്ലാണ്. എന്താ അലോവേറ ജെല്ല് എടുത്തിട്ടുണ്ട്. ഇതിവിടെയൊക്കെ വെള്ളം വീണിട്ടുണ്ടൊക്കെ തുടയ്ക്കണം. പിന്നെ വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയുടെ കണക്കൊന്നുമില്ല കേട്ടോ, കുറച്ച് ഒഴിച്ചാൽ മതിയേ. പിന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല തിളക്കം കിട്ടണ്ടേ, അതിന് നമുക്ക് ഗ്ലിസറിൻ കൂടെ അത്യാവശ്യമാണ്. അപ്പോൾ ഗ്ലിസറിൻ കൂടെ ചേർത്തു. അപ്പോൾ എന്തൊക്കെ ചേർത്തു? അലോവേറ ജെൽ, വെളിച്ചെണ്ണ, ഗ്ലിസറിൻ. നല്ലവണ്ണം മിക്സ് ചെയ്യാം കേട്ടോ. അലോവേറ ജെല്ലൊക്കെ മിക്സ് ആകാൻ ഇച്ചിരി പാടായിരിക്കും, എന്നാലും കുഴപ്പമില്ല. നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്കങ്ങ് എടുക്കാം. അപ്പം നമ്മുടെ സ്റ്റെപ്പ് കഴിഞ്ഞു കേട്ടോ. ഈ ഒരു മസാജ് കൂടെ നമ്മുടെ സ്റ്റെപ്പ് കഴിഞ്ഞു. അപ്പം നമ്മുടെ കൈയൊക്കെ ഉണ്ടല്ലോ നല്ലവണ്ണം എന്താ പറയുക, നല്ല തിളക്കമുണ്ടോ, നല്ലൊരു ആരോഗ്യത്തോടെ നമ്മുടെ കൈയും വിരലും ഒക്കെ ഇരിക്കും കേട്ടോ. നല്ല അപ്പോൾ ഇതാ നല്ലവണ്ണം ഇങ്ങനെ മസാജ് ചെയ്യുക. കണ്ടില്ലേ, ആ ഒരു ഞോളപ്പൊക്കെ മാറിയിട്ട് അലോവേറ ജെല്ലിൻ്റെ ആ ഞോളപ്പൊക്കെ മാറിയേ വിരലിൻ്റെ ഈ ഭാഗത്തും ഒക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ ചുളിവുകളുണ്ടല്ലോ കൈകളിൽ ചുളിവൊക്കെ മാറാൻ ഈ ഒരു മസാജ്, ഈ ഒരു പാക്ക് അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ചുളിവൊക്കെ നല്ലവണ്ണം കുറയും. പിന്നെ കൈക്കൊക്കെ നല്ല സോഫ്റ്റാകും, നിറം വയ്ക്കാനും ഒക്കെ അടിപൊളിയാണ് ഈ അലോവേറ ജെല്ലും വെളിച്ചെണ്ണയും ഗ്ലിസറിൻ ചേർത്തുള്ള ഈ ഒരു പാക്ക് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പാക്ക് നിങ്ങൾക്ക് ആഴ്ചയിൽ 3 തവണ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കൈക്ക് നല്ല സോഫ്റ്റ് ആകും, നമ്മുടെ ചുളിവൊക്കെ മാറി കൈയൊക്കെ അടിപൊളി തന്നെയാവും. നാച്ചുറലായിട്ട് അലോവേറ ജെല്ല് ചില ആൾക്ക് അലർജി ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കടകളിൽ മേടിക്കുന്ന അലോവേറ ജെല്ലില്ലേ, അതായാലും നല്ലതാണ്. കണ്ടില്ലേ, കണ്ടോ സോപ്പ് പത ഇട്ട് തേച്ച് കഴുകണ പോലെയുണ്ട്. നല്ല പതയാണ് കേട്ടോ. വെളിച്ചെണ്ണയും ഗ്ലിസറിനൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കൈക്ക് അടിപൊളിയാണ്, നല്ല നിറം വയ്ക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ സ്ക്രബൊക്കെ ചെയ്യുമ്പം ആഴ്ചയിൽ 2 തവണയൊക്കെ ചെയ്താൽ മതി. നമ്മൾ ഇതുപോലെയൊക്കെ മാസത്തിൽ ഒരു തവണ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്, നമ്മുടെ കൈയൊക്കെ അടിപൊളി തന്നെ ആകും. ബ്യൂട്ടി പാർലറിൽ പോയിട്ട് വെറുതെ കാശൊന്നും കളയണ്ട, നമുക്കിങ്ങനെ തന്നെ വീട്ടിൽ തന്നെ ഇരുന്ന് അങ്ങ് ചെയ്താൽ മതി.
പിന്നെ ഇതിനൊക്കെ ഇത്തിരി സമയമൊക്കെ വേണം. സമയം മാത്രമല്ല ക്ഷമയും വേണം. കൈക്ക് പാടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് പോകുന്നവരെ നമ്മൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. കരുവാളിപ്പും ആ ഒരു ചുളിവുകളൊക്കെ പോകണമെങ്കിലേ ഇതുപോലെയുള്ള ഹോം ടിപ്സൊക്കെ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് അത് കുറഞ്ഞു കിട്ടുള്ളൂ. പിന്നെ ക്ഷമ വേണം. ക്ഷമയില്ലാത്തവർക്ക് ഒന്നും തന്നെ നടപ്പാകില്ല. ക്ഷമയുണ്ടെങ്കിൽ മാത്രമാണ് വിജയം ഉണ്ടാവുള്ളൂ. അപ്പം നമുക്ക് ഇതാ മസാജ് ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ സ്കിന്നിലോട്ട് ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതിയേ. നമ്മുടെ കൈപ്പത്തി ഒന്നും ഒഴിവാക്കരുത്. വിരലിൻ്റെ സൈഡിൽ കണ്ടില്ലേ? ഈ മസാജ് ഇപ്പോൾ അലോവേറ ജെല്ല് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. തൈര് എടുക്കാം കേട്ടോ. തൈരിൽ ഇച്ചിരി തേനൊക്കെ ചേർത്തിട്ട് നമുക്ക് മസാജ് പോലെ എടുക്കുവാണെങ്കിൽ അത് നല്ലതാണ്. പാടൊക്കെ മാറാനും നല്ലതാണ്. തൈരും തേനും അത് ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ മിക്സ് ചെയ്യുവാണെങ്കിൽ അടിപൊളി ഒരു മസാജ് ക്രീമാണ് കേട്ടോ. അത് നമുക്ക് ഫേസിലും തേക്കാം. ഫേസ് തേക്കുന്ന എന്ത് സാധനം നമുക്ക് കയ്യിൽ തേക്കാം കേട്ടോ. പക്ഷേ കയ്യിൽ തേക്കണ എന്തും നമുക്ക് ഫേസ് തേക്കാൻ പറ്റില്ല. കാരണം നമ്മൾ കയ്യിൽ ഈ ചെറുനാരങ്ങയുടെ നീര് നമ്മൾ എടുക്കുന്നുണ്ടല്ലോ, നല്ല കൂടിയ അളവ് എടുക്കുന്നത്. പക്ഷേ അതൊന്നും നമ്മുടെ ഫേസിൽ അധികമൊന്നും കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഫേസിലെടുക്കണ എന്ത് നമ്മുടെ കയ്യിലും അപ്ലൈ ചെയ്യാം. കണ്ടില്ല, നമ്മളിതാ മസാജ് ചെയ്യുമ്പോണ്ടോ അത് കയ്യിലോട്ട് ഇങ്ങനെ അബ്സോർബ് ആവും കേട്ടോ. അപ്പം മസാജ് ഒരു 10 മിനിറ്റെങ്കിലും എടുക്കുക, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ്, മാക്സിമം ഒരു 10 മിനിറ്റെങ്കിലും വേണം. 10-15 മിനിറ്റായാലും കുഴപ്പമില്ല. എന്തായാലും ഒത്തിരി സമയം നമ്മളിങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ മടുപ്പാവില്ല. ഒരു 10 മിനിറ്റെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഞാനൊരു 10 മിനിറ്റ് വരെ നന്നായിട്ട് വന്ന് മസാജ് ചെയ്യട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ ഒരു 10 മിനിറ്റ് എൻ്റെ കൈ നല്ല വൃത്തിതാ മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടോ. കണ്ടില്ലേ, ഇനി നമുക്ക് കൈ നല്ല വൃത്തി ഒന്ന് കഴുകിയെടുക്കാവേ. വെള്ളത്തിൽ കൈ കഴുകി. ഇനി ഒന്നും കൂടി ഞാൻ വേറെ ഇച്ചിരി വെള്ളം എടുത്തിട്ട് കൈ കഴുകിയിട്ട് വേഗം വരാം കേട്ടോ. അപ്പം ഞാനിതാ എൻ്റെ കൈ രണ്ടും നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കൈയൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. എന്താ പറയുക, നല്ലൊരു തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നഖമൊക്കെ ഒന്ന് നോക്കിക്കേ, നല്ല തെളിഞ്ഞു കണ്ടില്ലേ. കൈയൊക്കെ ആണെങ്കിലും സോഫ്റ്റായി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട്, അല്ല ഇതിലോട്ടെന്നല്ല, ഇനി നമ്മുടെ കയ്യിലോട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി മോയ്സ്ചറൈസിങ് ക്രീമും കൂടെ ഒന്ന് തേച്ച് കൊടുക്കുകയാണേ. അത് ഞാൻ എടുത്തേക്കണത് ഇതാ കുറച്ച് അലോവേറ ജെല്ലില്ലേ, കടയിൽ നിന്ന് മേടിച്ച അലോവേറ ജെല്ലില്ലേ, അതാട്ടോ എടുത്തേക്കണത്. അലോവേറ കുക്കുംബർ ജെൽ അടിപൊളിയാണ് കേട്ടോ. കണ്ണിലെ കറുപ്പ്, കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പൊക്കെ മാറാൻ അടിപൊളി സാധനമാണ് അലോവേറയും കുക്കുംബറും ചേർന്നുള്ള ജെല്ല്. അപ്പോൾ അതാ ഞാൻ ഇച്ചിരി അലോവേറ ജെല്ലെടുത്തില്ലേ, അതിലോട്ട് കുറച്ച് ഗ്ലിസറിന്, കുറച്ച് കുറച്ച് മാത്രം. ഇനി പാത്രത്തിലെടുക്കൊന്നും വേണ്ട, നമ്മുടെ കയ്യിലങ്ങ് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ അതാട്ട് ഞാൻ എൻ്റെ കയ്യിലങ്ങ് തേച്ച് കൊടുക്കണത്. ഗ്ലിസറിൻ ഒത്തിരി ആകുമ്പോഴേ നമ്മുടെ കയ്യിൽ നിന്ന് അബ്സോർബ് ആകാൻ ഇച്ചിരി പാടാവേ, അതുകൊണ്ട് കുറച്ച് ഒഴിച്ചാൽ മതി. ഗ്ലിസറിൻ നമ്മുടെ കയ്യിലും കാലിലൊക്കെ തേച്ച് കൊടുക്കണം, നല്ല ചുളിവൊക്കെ മാറാനും നിറം വയ്ക്കാനൊക്കെ നല്ലൊരു സാധനമാട്ടോ ഗ്ലിസറിന്. നമ്മുടെ മോയ്സ്ചറൈസിങ് ക്രീമും കൂടെ നമ്മൾ ചെയ്തു. ഇതെന്തായാലും ചെയ്യണം കേട്ടോ. ഒരു മോയ്സ്ചറൈസ് നമ്മൾ എന്തായാലും നമ്മൾ കൈക്ക് മുഖത്തിനൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം, നല്ലൊരു കാര്യം തന്നെയാണ്. ചുളിവുകൾ മാറാനൊക്കെ അടിപൊളി തന്നെയാണ് ഒരു മോയ്സ്ചറൈസിങ് ക്രീം കേട്ടോ. ഇതൊന്ന് അബ്സോർബ് ആവട്ടെ. കയ്യിതാ അബ്സോർബ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലൊരു നെയിൽ പോളിഷും കൂടെ അങ്ങ് ഇട്ട് കൊടുത്താൽ നമ്മുടെ ഇന്നത്തെ പരിപാടി തീർന്നു. അപ്പം ഞാൻ എടുത്തേക്കണതാ നല്ല മെറൂൺ കളറുള്ള നെയിൽ പോളിഷാണ്, ഇട്ട് കൊടുക്കാണ് കേട്ടോ. എൻ്റെ ഇഷ്ടപ്പെട്ടൊരു കളറാണ് മെറൂൺ കളറ്. അപ്പം എനിക്ക് ചേരുന്നതും ഇത് തന്നെയാണ്, എൻ്റെ കൈക്ക് ചേരുന്നത് ഇത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഈ നെയിൽ പോളിഷാട്ടോ ഇടാറ്. കണ്ട് വിരലൊക്കെ നോക്കിക്കേ, നല്ല അഴുക്കൊക്കെ മാറി കണ്ടോ. എൻ്റെ വിരലെന്തി കണ്ടോ, അഴുക്കൊക്കെ മാറി നല്ല നന്നായിട്ട് തിളങ്ങി കേട്ടോ. തൊട്ടടുത്ത വീട്ടിലൊരു മരം മുറിക്കുന്നുണ്ടേ, അതിൻ്റെ സൗണ്ടാണ് കേൾക്കണേ കേട്ടോ. ഇപ്പം ആ തിണ്ണേന്ന് വീഡിയോ എടുത്താലും ഇതിനേക്കാളും സൗണ്ടായിരിക്കും.
അങ്ങനെ ഇതാ നെയിൽ പോളിഷൊക്കെ ഇട്ട് നമ്മുടെ കൈ ഇതാ എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ഇങ്ങ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ കൈ ബ്രൈറ്റ് ആകുന്നില്ലല്ല കാര്യം, നമ്മുടെ കൈ നല്ല എന്താ പറയുക, കൈ നല്ല നല്ല ആരോഗ്യത്തോടെ തന്നെ ഇരിക്കും എന്നുള്ളതാണ്. നമ്മുടെ നഖമൊക്കെ ആണെങ്കിലും കണ്ടില്ലേ, കൈക്ക് നല്ല സോഫ്റ്റ് ആവുകയും ഒക്കെ ചെയ്യും. പിന്നെ പാടൊക്കെ പോയി കൈക്ക് നല്ല നിറമൊക്കെ വയ്ക്കും കേട്ടോ. ഒറ്റയടിക്ക് നിറം വയ്ക്കുന്നല്ല, നമ്മളിങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിലാണ് ഒരു മാറ്റം ഉണ്ടാവുക. ഒറ്റ തവണ ചെയ്താലും മാറ്റം വരില്ല. അപ്പോൾ നമ്മൾ മസാജൊക്കെ നമുക്ക് ആഴ്ചയിലൊരു 3 തവണയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല സൂപ്പറാകും. പിന്നെ സ്ക്രബ് ആഴ്ച 2 തവണ ചെയ്യുവാണെങ്കിൽ അതും നല്ലതാണ്. അപ്പം ഇന്നത്തെ നെയിൽ പോളിഷ് എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? അപ്പം ഇന്നത്തെ നമ്മുടെ മാനിക്യൂർ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നിങ്ങൾക്ക് ഞാൻ ചെയ്ത് കാണിച്ചു തന്നത്. എളുപ്പമാണ്, പക്ഷെ അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ നെയിൽ പോളിഷൊക്കെ നന്നായിട്ട് അങ്ങ് ഉണങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി അങ്ങ് പോയിട്ടോ. അത് ഞാൻ മുടി ഒന്ന് ജസ്റ്റ് ഇങ്ങനെ അങ്ങ് വെച്ചപ്പോഴത്തേക്കും ആ നെയിൽ പോളിഷ് പോയി. അപ്പോൾ ഇതൊന്നും പോയിട്ടില്ല കേട്ടോ. പിന്നെ കൈ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടേ. നല്ല എന്താ പറയുക, കൈ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ്. നമ്മൾ സ്ക്രബ് ചെയ്തു മസാജൊക്കെ ചെയ്തില്ലേ, മസാജ് ചെയ്യുമ്പോഴത്തേക്ക് കൈ അടിപൊളിയായിരുന്നു കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെയല്ല, കൈ നല്ല തിളക്കം ഉണ്ടായിരുന്നു കേട്ടോ. കൈ നല്ല സോഫ്റ്റ്നെസ് കൂടുതലായിരുന്നു. കാരണം സ്ക്രബ് ചെയ്തുകൊണ്ടാണ് നമ്മൾ മസാജും കൂടെ ചെയ്തപ്പോഴത്തേക്കും കൈക്ക് നല്ല സോഫ്റ്റായിട്ടോ. കാരണം അലോവേറ ജെല്ലും വെളിച്ചെണ്ണയും ഗ്ലിസറിനും കൂടിയല്ലേ നമ്മൾ മിക്സ് ചെയ്തെടുത്തത്. അതൊന്നും അത് മിക്സ് നമ്മുടെ കയ്യിലായിട്ട് അങ്ങ് വയ്ക്കാൻ ഇച്ചിരി പാടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു മിക്സിയിൽ ഒരു ജാറിൽ അല്ല മിക്സിയിലെ ജാറിലൊന്ന് ഒറ്റ അടി അങ്ങ് അടിച്ചാൽ നമുക്കത് വെള്ളം പോലെ അങ്ങ് കിട്ടുമായിരുന്നു. പക്ഷേ എനിക്കത് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ ജെല്ലെടുത്ത് ഉടനെ തന്നെ അങ്ങ് ചെയ്തതാണ്. അപ്പം നിങ്ങൾക്കിപ്പം അലോവേറ ജെല്ല് ഇതുപോലെ ഇല്ലെങ്കിൽ നമുക്ക് കടകളിൽ മേടിക്കുന്ന അലോവേറ ജെല്ല് അതായാലും നല്ലതാണ് കേട്ടോ. ഇപ്പോൾ അലോവേറ ജെല്ല് ഒട്ടും ഇല്ലെങ്കിൽ പിന്നെ തൈരും തേനും ഒരു നുള്ള് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ട് നല്ലൊരു മസാജ് ക്രീമാണ്. അത് നമ്മുടെ കയ്യിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു മസാജ് പോലെ ക്രീം, ഈ മസാജ് ക്രീമില്ലേ, ഇതുപോലെയൊക്കെ നമ്മൾ ആഴ്ച 2-3 തവണയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കയ്യിലെ ചുളിവുകളൊക്കെ ഒരു പരിധി വരെ അങ്ങ് കുറയുകയും നിറം വയ്ക്കാനൊക്കെ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചില്ല നമ്മൾ ചെയ്യുന്ന, വെളിയിൽ നിന്ന് ഒരു സാധനങ്ങളും മേടിച്ചിട്ടില്ലല്ലോ. അപ്പം എല്ലാവർക്കും സൂപ്പറായിട്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറന്നു പോവല്ലേ കേട്ടോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.